എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഒരു പാവം ഒരു പെൺകുട്ടി, പാവം എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും പറയുകയാണ്. അവൾ അവൾക്ക് മറ്റാരോടും താല്പര്യമില്ല. സ്വന്തം ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയ ആ ഒരു മിടുക്കത്തിക്കുട്ടിയെ പറ്റിയാണ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ അവളെ തേച്ചിട്ടിട്ട് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ പാട് നോക്കിപ്പോയി എന്നുള്ളൊരു ദുഃഖകരമായിട്ടുള്ള വാർത്തയെന്നൊന്നും പറയാൻ പറ്റില്ല. വിതച്ചതേ കൊയ്യൂ, അതാണ് സത്യമെന്ന് പറയുന്ന കാര്യം. അവൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അവൾക്ക് കിട്ടി എന്ന് തന്നെ വേണം പറയാനായിട്ട്. പണ്ടൊക്കെ ആണെങ്കിലുണ്ടല്ലോ പിന്നെ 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 ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ കാലത്ത് ദൈവങ്ങൾ അപ്പപ്പോഴും കൊടുക്കും എന്ന് പറയുന്നത് ഇതിനെയാണ്. സംഭവം ഇതിൻ്റെ ഇവളുടെ ഒരു ഓഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് പലരും ഇട്ട് നിങ്ങളിൽ പല പലരും കേട്ടിട്ടുണ്ടാവും. പക്ഷെ എന്തായാലും ഞാൻ ആ ഓഡിയോ ക്ലിപ്പൊന്നും വെക്കുന്നില്ല, അല്ലാതെ തന്നെ ഞാൻ കാര്യം പറഞ്ഞു വരാം. ഇപ്പോൾ നമ്മൾ ഓഡിയോ ക്ലിപ്പ് കേൾപ്പിച്ചാലും നമ്മളത് എടുത്തൊന്നുകൂടി പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒട്ടും ക്ലിയർ ഇല്ല. ഓഡിയോ ക്ലിപ്പ് എനിക്ക് കിട്ടിയതിന് തീരെ ക്ലിയർ ഇല്ല. അപ്പോൾ തന്നെ അത് പറയുമ്പോൾ പറ പറ എന്ന് പറഞ്ഞിരിക്കും. അപ്പോൾ അതിനേക്കാളും നല്ലത് കുറച്ച് ലെന്തും കുറഞ്ഞിരിക്കും, നമ്മൾ തന്നെ അതങ്ങ് എടുത്ത് പറയുന്നതല്ലേ നല്ലതെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ പെൺകുട്ടി വന്നിട്ട് ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് ലൈവിൽ വന്നിട്ട് പുള്ളിക്കാരത്തി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കിനി അതായത് പുള്ളിയുടെ പത്തൊമ്പതാമത്തെ വയസ്സിൽ തുടങ്ങിയ പ്രണയമാണ്, ഇപ്പോൾ വയസ്സ് ഇരുപത്തിരണ്ടായി, ഇനി ഏട്ടനെ കൂടാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഈ പറയുന്ന ചേട്ടനും ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ ചേട്ടൻ്റെ അനിയത്തിയുടെയൊക്കെ ആ ഒരു എന്താണ് ആ ഒരു സ്നേഹവും പ്രകടനങ്ങളും ഒക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. നമ്മളതിനെ നല്ല കട്ടിക്ക് നന്നായിട്ട് വിമർശിച്ചതുമാണ്. അപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു ലൈവും കൂടിയുണ്ട്. പുള്ളിക്കാരത്തി ലൈവിൽ വീണ്ടും വന്നിരിക്കുകയാണ്. വീണ്ടും ലൈവിൽ വന്നിട്ട് അവൾ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ, എനിക്ക് ചേട്ടനെ കൂടാതെ കഴിയാൻ പറ്റില്ല, എന്നിരുന്നാലും ഞാൻ ചേട്ടനെ ഒരിക്കലും തടഞ്ഞു വെക്കില്ല. എൻ്റെ ചേച്ചിക്ക് ചേട്ടനെ എപ്പോൾ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ ചേട്ടനെ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്, അതും ചേച്ചിക്ക് കാണാൻ വേണ്ടിയിട്ട്. എന്താല്ലേ ഇല്ലേ, പണ്ടാരണ്ട പറയുന്നത് പോലെ ഒട്ടകത്തിന് ഇടം കൊടുത്തതുപോലെയുള്ള വാക്കുകളാണ് അവളുടെ വായിൽ നിന്ന് വീഴുന്നത്. സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ അടിച്ചെടുത്തതും പോരാ, ഇനി അവൾക്ക് എപ്പോഴും വേണേലും ചേച്ചിക്കൊന്ന് കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് ഞാൻ പിടിച്ചു വെക്കത്തൊന്നുമില്ല, ഞാൻ കാണാനുള്ള അനുവാദമൊക്കെ കൊടുത്തോളാം എന്നും പറഞ്ഞിട്ട് പറയുകയാണ് ഈ പെണ്ണ്. ശരിക്കും ഇയാൾക്കിട്ടാണ് നല്ല നാല് പൊട്ടീരിൻ്റെ ആവശ്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഇയാൾക്ക് ചേച്ചിയിൽ പന്ത്രണ്ടും പതിമൂന്നും വയസ്സൊക്കെയുള്ള രണ്ട് കുട്ടികളൊക്കെ, രണ്ട് രണ്ട് കുട്ടികളെന്നും പറയുന്നു, രണ്ട് മൂന്ന് കുട്ടികളുണ്ടെന്നും പറയുന്നു. എന്തായാലും ഉറപ്പായിട്ടും രണ്ട് കുട്ടികളുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇത്രയും പ്രായമുള്ള രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്. എന്നിട്ടാണ് ഇയാൾ ഈ പറയും പോലെ ഈ പെങ്കൊച്ചിനെയും കൊണ്ട് കടന്നു കളഞ്ഞത്. ശരിക്കും പറയുകയാണെങ്കിൽ അയാളൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അപ്പോൾ ഇവർ ചെയ്ത ഏറ്റവും വലിയൊരു മണ്ടത്തരം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ലൈവ് വന്നതാണ്. ഈ ലൈവ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ലൈവ് അങ്ങ് എല്ലാവരും അങ്ങ് ഏറ്റെടുത്തു. സോഷ്യൽ മീഡിയ പിന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇവർക്ക് എങ്ങും പോവാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോന്നു. ഓട്ടോറിക്ഷയിലിരുന്ന് അവൾ മടുത്തെന്ന് തോന്നുന്നു. കാരണം ഒരു പരിധിയില്ലേ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നതിന്. കാരണം എന്താണെന്ന് വെച്ചാൽ ലൈവ് വന്നതോടുകൂടി ഇവർ വൈറലായി. ഇവർ എവിടെ ചെന്നൊന്ന് റൂം എടുക്കാൻ നോക്കിയാലും ഇവരെ എല്ലാവരും തിരിച്ചറിയുന്ന ഒരവസ്ഥയിലേക്കായി. അതുകൊണ്ട് തന്നെ ഇവർക്ക് പുറത്തേക്ക് പോ പോയി ഒരു മുറി എടുക്കാൻ പോലും ബുദ്ധിമുട്ടായി വന്നു. സത്യത്തിൽ ഇവർ ഈ പെൺകൊച്ചിന് മറ്റൊരു പയ്യനുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഒരുപക്ഷെ വീട്ടുകാരെല്ലാവരും ഇത് അറിഞ്ഞതിന് ശേഷമായിരിക്കാം. അങ്ങനെ വിവാഹം ഉറപ്പിച്ച് വെച്ചപ്പോൾ ഈ പയ്യൻ്റെ വീട്ടിൽ നിന്ന് ഇവർക്ക് ഡ്രസ്സോ ഏതാണ്ട് കൊണ്ടുവരും എന്ന് പറഞ്ഞ ആ ഒരു ദിവസമാണ് ഇവള് ഇയാൾക്കൊപ്പം അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുന്നത്. എന്താ അല്ലേ, നല്ലൊരു ജീവിതം മുന്നിൽ വച്ച് നീട്ടിയിട്ട് അത് വേണ്ട എന്ന് ധിക്കരിച്ചിട്ട് ധാർഷ്ട്യം കാണിച്ചിട്ട് സ്വന്തം ചേട്ടത്തിയുടെ ഭർത്താവിനെയും കൊണ്ട് ഇറങ്ങിപ്പോയ ഇവളെ എന്താ പറയേണ്ടത്? അവളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ശരിക്കും അവനാണേലും ഒരു നമ്പർ വൺ ഫ്രോഡാണ്, നമ്പർ വൺ ഫ്രോഡ്. അങ്ങനെയുള്ളവന് മാത്രമേ സ്വന്തം എന്താണ് മകളുടെ സ്ഥാനത്ത് അല്ലെങ്കിൽ കുഞ്ഞനിയത്തിയുടെ സ്ഥാനത്ത് കാണേണ്ട ഒരുത്തിയും കൊണ്ട് ഇങ്ങനെ പോവാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാത്ത ഒരു മനുഷ്യർക്കും പറ്റത്തില്ല. ഇവള് പറയുന്നതെന്ന് വെച്ചാൽ, ഇവള് ലൈവിൽ വന്നിട്ട് പറയുന്നതെന്ന് വെച്ചാൽ, എനിക്ക് ചേട്ടനെ ഒരിക്കലും വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഒരു തവണ അങ്ങനെ കേട്ടോ പറഞ്ഞത്. പിന്നീട് പറഞ്ഞു, ഞാൻ ചേച്ചിക്ക് ഞാൻ ചേട്ടനെ പിടിച്ചു വെക്കില്ല, ചേച്ചിക്ക് കാണണമെന്ന് ആഗ്രഹം തോന്നുന്ന സമയത്ത് കാണാനായിട്ട് ഞാൻ അനുവാദം കൊടുക്കാം എന്നൊക്കെയുള്ള രീതിയിലും പിന്നീട് പറഞ്ഞു. ശരിക്ക് പറയുകയാണെങ്കിൽ ഇവനാണ് നമ്പർ വൺ ഫ്രോഡ്. കാരണം എന്തെന്ന് വെച്ചാൽ ഈ ഒരു പെൺകുട്ടിക്ക് പത്തൊമ്പത് വയസ്സിൽ ഇയാളോട് ഇഷ്ടം തോന്നി എന്നാണ് പറയുന്നത്. അഥവാ അങ്ങനെയാണെങ്കിൽ പോലും ആ കുട്ടി എന്തെങ്കിലും തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഒരു നോട്ടം കൊണ്ടെങ്കിലും കുട്ടി ആ ഒരു രീതിയിൽ നോക്കിയിട്ടുണ്ടെങ്കിലോ ഈ വായി നോക്കി പറഞ്ഞ് തിരുത്തി കൊടുക്കേണ്ടതല്ലേ? ഒന്നുമില്ലേലും അയാൾക്ക് പതിമൂന്നും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് കുട്ടികളുടെ അച്ഛനാണ് അയാൾ. അപ്പോൾ അതിൻ്റേതായ പക്വതയും പ്രായവും അയാൾക്കുണ്ട്. എന്നാൽ ഈ ഒരു കിളുന്തു പെൺകുട്ടി ഏതെങ്കിലും തരത്തിൽ അയാളോട് ആ ഒരു രീതി കാണിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ അപ്പം തന്നെ ആ സ്പോട്ടിൽ തിരുത്തി കൊടുക്കേണ്ടതിന് പകരം ആ പെൺകുട്ടിയെ ചൂഷണം ചെയ്യാനായിട്ട് ശ്രമിച്ച ഇവനെ എന്താ പറയേണ്ടത്? ശരിക്ക് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവനായിരിക്കണം ആ കുട്ടിയെ പതുക്കെ പതുക്കെ വളച്ചെടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരിക്കലും ഒരു പെൺകുട്ടിയും സ്വന്തം ചേച്ചിയുടെ ഭർത്താവിലേക്ക് അറിയാതെ അങ്ങ് താനേ വീണു പോകത്തില്ല. അവനായിരിക്കണം ആ ഒരു പെൺകുട്ടിയെ പതിയെ പതിയെ ആരും അറിയാതെ തന്നെ അവൻ്റെ ട്രാപ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്. എന്താണെങ്കിലും അങ്ങനെ അവളൊരു ലൈവിലും കൂടി വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് ലൈവുകളാണ് ഇവർ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ ഇപ്പോൾ രണ്ടാമത് വന്ന ലൈവിൽ ആ ഒരു പെൺകുട്ടി എടുത്ത് പറയുന്ന മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ, ഞങ്ങൾ നേരത്തെ പോകണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഞങ്ങളിപ്പോൾ പോയിട്ടില്ല. അപ്പോൾ അവർ ഞങ്ങളിപ്പോൾ പോയിട്ടില്ല, സാലറി കിട്ടുന്നത് മേടിച്ചുകൊണ്ട് പോകാനായിട്ട് ഇരിക്കുകയാണ്. കാരണം ചേട്ടൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, അതുകൊണ്ട് സാലറി കിട്ടുന്നത് മേടിച്ചിട്ട് പോകാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി എവിടെയോ ജോലിക്ക് നിൽക്കുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാനുള്ളത്. അതിന് ഏതെങ്കിലും സ്ഥാപനത്തിലായിരിക്കും. അപ്പോൾ എന്തായാലും പെൺകുട്ടി പറയുന്നത് സാലറി കിട്ടുന്നത് മേടിച്ചിട്ട് ചേട്ടൻ്റെ ഒപ്പം പോകാനായിട്ടിരിക്കുകയാണ്, കയ്യിൽ പൈസയൊന്നും ഇല്ലാത്തത് കൊണ്ട്. എന്താണ്, ഈ പെൺകുട്ടിക്കൊരു മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു, ആ മൊബൈൽ ഫോണൊക്കെ വിറ്റു എന്നൊക്കെയാണ് പറയുന്നത്. അതിനുശേഷം പുള്ളിക്കാരത്തി കിട്ടിയ സാലറിയും മേടിച്ച് മൊബൈൽ ഫോണും മേടിച്ചിട്ട് അവർ രണ്ടുപേരും കൂടി ഗുരുവായൂരിൽ ചെന്നിട്ടൊരു ലോഡ്ജിൽ മുറിയെടുത്തു, അവിടെ താമസിച്ചു. അവിടെ താമസിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണ്, ഈ പൈസ മുഴുവനും തീർന്നു. കൊണ്ടുപോയ പൈസയും തീർന്നു, മൊബൈൽ വിറ്റ പൈസയും തീർന്നു, എല്ലാം തീർന്നു. പെങ്കൊച്ച് കൊണ്ടുവന്ന പൈസ പുറത്ത് അവളെയും കൊണ്ടുപോയി മുറിയെടുത്ത് താമസിക്കുന്ന ക്ണാപ്പനായിട്ടുള്ള ഇവനെ എന്ത് വിശ്വസിച്ചിട്ടാണ് ആവോ ഈ പെങ്കൊച്ച് കൂടെ ഇറങ്ങിച്ചെന്നത്? ഈ പെങ്കൊച്ചിന് ചിന്തിച്ചൂടായിരുന്നോ, സ്വന്തം ചേച്ചിയിൽ ഇത്രയും വർഷം ഒരുമിച്ച് ജീവിച്ച് ഇത്രയും വലിയ കുട്ടികളൊക്കെ ഉള്ള ഇവൻ, ഈ കുട്ടിയെയും കൊണ്ട് പോവാനായിട്ട് നിൽക്കുന്ന ഇവൻ നാളൊരു സമയം മറ്റൊരു പെൺകുട്ടിയെ കാണുമ്പോഴത്തേക്ക് ഇവളെയും കളഞ്ഞിട്ട് പോവും എന്ന് ചിന്തിക്കാനുള്ള ബോധം പോലും ഇവൾക്കില്ലായിരുന്നു. നാളൊരു സമയം ഈ ഒരു പെൺകുട്ടിക്ക് ഇനി ഒരു ജീവിതം ഉണ്ടാവോ? ഈ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനായിട്ട് വരുന്നവൻ ഒന്നുകൂടെ ചിന്തിക്കും. സ്വന്തം ചേച്ചിയുടെ ജീവിതം നശിപ്പിച്ചിട്ട് രണ്ട് കുട്ടികളെ അനാഥരാക്കിയിട്ട് അവരുടെ ഭർത്താവിനെയും കൊണ്ട് കടന്നു കളയാനായിട്ടിരുന്നവളാണ്. ഇവളെ എങ്ങനെ വിശ്വസിച്ച് കൂടെ കൂട്ടുമെന്ന് ഒന്നുകൂടി ചിന്തിക്കും. ആരായാലും ചിന്തിക്കും, ബുദ്ധിയുള്ളവരാണെങ്കിൽ ചിന്തിക്കും. അപ്പോൾ ഒരു നിമിഷത്തെ ആ ഒരു ചാബല്യത്തിന് മുന്നിൽ അവളുടെ ജീവിതവും പോയി, മാനവും പോയി, എല്ലാം പോയി. അപ്പോൾ എന്തായാലും പിന്നീട് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഒരു വോയിസ് മെസ്സേജാണ്. അത് മൂപ്പൻസ് വ്ളോഗിലാണ് ആദ്യമായിട്ട് വന്നത്. ഒരു വോയിസ് മെസ്സേജ് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ പറയുന്ന മൂപ്പൻസ് വ്ളോഗ് ചാനലിലെ മൂപ്പൻസ് ശരത് പരമേശ്വറാണ്. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ എങ്ങനെയൊക്കെ കോണ്ടാക്ട് ചെയ്ത് ആരിൽ നിന്നോ കിട്ടിയ ഒരു വോയിസ് മെസ്സേജാണ്. അതിൽ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ ഇവളുടെ പേരിൽ, ഇവളുടെയും ഇയാളുടെയും പേരിൽ പോലീസ് കേസ് ഉണ്ടായി, പോലീസിൽ പരാതിപ്പെടുകയും മറ്റു ചെയ്തു. അങ്ങനെ അവനാണേൽ അവളെ സുഖമായിട്ട് തേച്ചിട്ടങ്ങ് പോയി. അങ്ങനെ വിളിപ്പിച്ച സമയത്ത്, പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ച സമയത്ത് വീട്ടുകാർ പറഞ്ഞു ഞങ്ങൾക്കിനി ഇങ്ങനെ ഒരു മകളില്ല, അവളെ ഇനി ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നും പറഞ്ഞു. അതേസമയം ഈ പറയുന്ന പുന്നാര ചേട്ടനാണേൽ അവക്കുള്ള സാലറിയും മേടിച്ചു, അതുപോലെ അവളുടെ മൊബൈൽ വിൽക്കുകയും ചെയ്തു. എന്നിട്ട് ആ പൈസ എടുത്ത് രണ്ട് പേരും കൂടി നല്ല വൃത്തിയായിട്ട് മന്തിയും ബിരിയാണിയും ഫ്രൈ റൈസും ഒക്കെ കഴിച്ച് ഷവർമയൊക്കെ മേടിച്ച് തിന്നിട്ട് അടിപൊളിയായിട്ട് കഴിഞ്ഞു അവിടെ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ആ കയ്യിലിരിക്കുന്ന പെണ്ണിൻ്റെ പണമൊക്കെ തീർന്നപ്പോഴത്തേക്ക് ദേ ഈ കേസും ബുക്കാറുമായി. അങ്ങനെ പരാതിയൊക്കെ പെട്ടു. അങ്ങനെ അവള് സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ ചേട്ടൻ്റെ കൂടെ പോയത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു പറ്റില്ല, എനിക്ക് ചേച്ചിയുടെ ഒപ്പം തന്നെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടാവണം. എന്തായാലും പുള്ളിക്കാരത്തെയും തേച്ചിട്ട് ദേ ചേട്ടൻ ചേട്ടൻ്റെ പാട്ടിനങ്ങ് പോയി. ഇപ്പോൾ പുള്ളിക്കാരത്തിയാണെങ്കിലോ പെട്ട അവസ്ഥയിലാണ്. കാരണം വീട്ടുകാർ പറഞ്ഞു ഇനി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മോളില്ല, ഞങ്ങൾക്കിനി ഇവളെ ആവശ്യമില്ല, ഇവൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോവാം, പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ഇവൾക്ക് ഒരു സ്ഥാനവും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ചവിട്ടിയ കമ്പുമില്ല പിടിച്ച കമ്പുമില്ല എന്നുള്ളൊരവസ്ഥയിൽ ഈ ഒരു പെൺകുട്ടി മാറിയിരിക്കുകയാണ്. കുട്ടിക്ക് എങ്ങോട്ട് പോകണമെന്ന് യാതൊരു നിശ്ചയവുമില്ല. ഒടുവിൽ കുട്ടി പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ മതം മാറാൻ പോവുകയാണ്, ഞാൻ മുസ്ലിം മതം സ്വീകരിക്കാൻ പോവുകയാണ് എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. എന്താണാവോ അങ്ങനെ പറഞ്ഞതിലുള്ള ആ ഒരു പൊരുളെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട് ചില മുസ്ലിം സ്ത്രീകളും ക്രിസ്ത്യൻ സ്ത്രീകളൊക്കെ അവരുടെ സ്വാതന്ത്ര്യത്തിന് വസ്ത്രധാരണം നടത്താൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ചും ഇത്തിരി പോലുള്ള കൈലേസ് പോലത്തെ വസ്ത്രങ്ങളൊക്കെ ധരിച്ച്, വസ്ത്രം എന്ന് പറയാൻ പറ്റൂല, തുണിയൊക്കെ ഒട്ടിച്ച് വെച്ചിട്ട് നടക്കാൻ വേണ്ടിയിട്ട് അവർ ഹിന്ദുമതം സ്വീകരിച്ച് ഹിന്ദു നാമം സ്വീകരിച്ച് അതിലേക്ക് മാറാറുണ്ട്. അപ്പോഴത്തേക്ക് അതുപോലെ എനിക്കിത് കേട്ടപ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, ഒരു ഹിന്ദു സ്ത്രീ ഇപ്പോൾ അവളെ വീട്ടിലും വേണ്ട നാട്ടിലും വേണ്ട എങ്ങും വേണ്ട എന്നുള്ളൊരവസ്ഥയായപ്പോൾ മുസ്ലിം മതം സ്വീകരിക്കാൻ പോകുന്നു എന്ന്. എന്താണാവോ ഈ ഒരു പെൺകുട്ടി ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. ഇനി അവൾ ഈ മുസ്ലിം മതം സ്വീകരിച്ച് ഏതെങ്കിലും മുസ്ലിം ചെക്കനെ വിവാഹം കഴിക്കാനാണെങ്കിൽ ആ ഒരു മുസ്ലിം ചെക്കനും ചിന്തിക്കില്ലേ? എന്തായാലും അത്രയും വലിയ മണ്ടന്മാരാരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവള് കാണിച്ചു വെച്ച കോപ്രായങ്ങളൊക്കെ ഇവള് തന്നെ സോഷ്യൽ മീഡിയ വഴി എല്ലാവരെയും അറിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് മാനാഭിമാനങ്ങളുള്ള ഇനി മുസ്ലിം ചെക്കന്മാരാരും ഇവളെ വിവാഹം കഴിക്കുമെന്ന് തോന്നുന്നില്ല. പിന്നീട് ആരെങ്കിലും ഒരു എന്താണ് ഏതെങ്കിലും തരത്തിലൊരു സെറ്റപ്പാക്കി വെക്കാമെന്നങ്ങനെയാണെങ്കിൽ അതറിയില്ല. എന്തായാലും അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നമുക്കറിയാത്തൊരു കാര്യം നമ്മളങ്ങനെ തറപ്പിച്ച് പറയുന്നത് ശരിയല്ല. ഇനി ചിലപ്പോൾ ഇവളുടെ മനസ്സിൽ മതം മാറിക്കഴിയുമ്പോഴത്തേക്ക് ഇവളുടെ കാര്യങ്ങളൊക്കെ ഏതെങ്കിലും പള്ളി കമ്മിറ്റിയോ ആരെങ്കിലുമൊക്കെ ഏറ്റെടുക്കും, ഇവളുടെ അന്നവും നടക്കും, ഇവൾക്ക് എവിടെയെങ്കിലും സ്വതന്ത്രമായിട്ട് ഇവൾക്ക് എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് താമസിക്കാനുള്ളൊരു ഷെൽട്ടർ ആയിരിക്കും ചിലപ്പോൾ അവൾ ഉദ്ദേശിക്കുന്നത്. മിക്കവാറും അങ്ങനെ ആവാനാണ് വഴി. വിവാഹമൊന്നും ആയിരിക്കില്ല അവളുടെ മനസ്സിൽ. കാരണം പെട്ടെന്നൊരു ബന്ധം, അത് മൂന്ന് വർഷത്തെ പ്രണയം നശിച്ചതിലുള്ള ദുഃഖത്തിൽ ഇവളിങ്ങനെ ഇരിക്കുമ്പോൾ അവളുടെ മനസ്സിൽ ആ ഒരു ചിന്തയൊന്നും വരത്തില്ല. അപ്പോൾ അവളുടെ മനസ്സിൽ വ്യക്തമായിട്ടുള്ള ചിന്തയെന്ന് വെച്ചാൽ മതം മാറിക്കഴിയുമ്പോൾ അവർ ഇവളെ അങ്ങ് അംഗീകരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ മതത്തിലേക്ക് കയറി കഴിയുമ്പോൾ ഇവക്ക് ഞം ഞമ്മും.
സുഭിക്ഷമായിട്ട് നടക്കും, വസ്ത്രങ്ങൾ നടക്കും, സുരക്ഷിതമായിട്ട് കയറി കിടക്കാനുള്ളൊരു കൂരയും എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റാവുമെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും പുള്ളിക്കാരത്തി ഇപ്പോൾ മതം മാറുന്നതിനെക്കുറിച്ച് ചിന്തിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്തെങ്കിലുമൊക്കെ തന്നെ ആവട്ടെ. എന്തായാലും ഇതുപോലെ ഓടിച്ചാടി പോവാനൊക്കെ ആയിട്ടിരിക്കുന്ന പെൺപിള്ളേരുണ്ടെങ്കിൽ ഒന്ന് ഓർക്കുക, ഒന്നുമില്ലേലും നീയൊക്കെ പോവാനായിട്ടിരിക്കുന്നത് ഒന്ന് കെട്ടിയവൻ്റെ കൂടെയാണെങ്കിൽ ഒരു കാരണവശാലും പോവാതിരിക്കുക. ഇനി കെട്ടാത്തവൻ്റെ കൂടെ ആണെങ്കിൽ പോലും പോകുന്നത് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അതിനോടൊന്നും യോജിക്കുന്ന ഒരു വ്യക്തിയല്ല. പ്രണയവിവാഹങ്ങളോടൊന്നും നമുക്ക് എതിർപ്പൊന്നുമില്ല. പ്രണയ പ്രണയിച്ചിട്ട് പാരൻസിൻ്റെ രണ്ട് കൂട്ടരുടെയും അച്ഛനമ്മമാരുടെ അനുഗ്രഹത്തോടു കൂടി വിവാഹം കഴിക്കുന്നതിനോട് എനിക്ക് വിജി വിയോജിപ്പൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഓട്ടക്കാരികളും ഓട്ടക്കാരന്മാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനിയിപ്പോൾ എന്തായാലും ഇവൻ കാണിച്ച ഈ തെണ്ടി കാണിച്ച ആ ഒരു വൃത്തികെട്ട പ്രവൃത്തി മൂലം ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നതെന്ന് വെച്ചാൽ അവൻ്റെ മക്കൾ തന്നെയാണ്. കാര്യം എന്തെന്ന് വെച്ചാൽ പന്ത്രണ്ടും പതിമൂന്നും വയസ്സൊക്കെ ആയ കുട്ടികളാണെങ്കിൽ അവർ പഠിക്കാൻ പോകുന്ന സമയത്ത് സഹപാഠികളായാലും മറ്റുള്ളവരായാലും അവരോട് എന്തെങ്കിലും അതേക്കുറിച്ചൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ആ നിൻ്റെ അച്ഛൻ ഇങ്ങ് വന്നോ, ഇപ്പം ചെറിയമ്മയുടെ ആണോ അമ്മയുടെ കൂടെയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ നമുക്കറിയില്ലേ, നമ്മുടെ നാട്ടുകാരല്ലേ. അതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികൾ വല്ലാതെ വേദനിക്കും. അപ്പോൾ അതിനുള്ള അവസരം ഈ നായ്ക്കളാണ് അതിനായിട്ട് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ പിന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. ആ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഏതൊരു കാര്യം എടുത്തു കഴിഞ്ഞാലും എല്ലാത്തിനും ഏറ്റവും കൂടുതൽ ബലിയാടാവേണ്ടി വരുന്നത് കുഞ്ഞുങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ പിന്നീടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ചേച്ചി അവരെന്തുമാത്രം വേദനിക്കുന്നുണ്ടാവും. ഇതൊക്കെ രണ്ടെണ്ണവും കൂടി ഹഗ് ചെയ്യുന്നു, ലൈവിൽ വന്നിട്ട് ഹഗ് ചെയ്യുന്നു, കിസ് ചെയ്യുന്നു, ഇതൊക്കെ നാട്ടുകാരെ മുഴുവനും കാണിച്ചിട്ടാണ് ഇവർ രണ്ടുപേരും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാം സോഷ്യൽ മീഡിയ വഴി ഇവർ തന്നെയാണ് നാട്ടുകാരിലേക്ക് എത്തിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ ആരെങ്കിലും ഇനി അടുപ്പിക്കോ? അവനൊരു ഓട്ടോ ഡ്രൈവറാണ്, പക്ഷെ അവനിനി പത്ത് പൈസയുടെ ഓട്ടോ ആരെങ്കിലും വിളിച്ചു കൊടുക്കും? ഇവനെ വിശ്വസിച്ച് എങ്ങനെ ഇവനെ വണ്ടി വിളിക്കും? സ്ത്രീകൾ എങ്ങനെ ഇവൻ്റെ വാഹനത്തിൽ കയറും? ഇത്രയും വൃത്തികെട്ട ഒരുത്തൻ്റെ. ശരിക്കും പറയുകയാണെങ്കിൽ അവനെ മുട്ടുകാല് കയറ്റി ഇടിക്കേണ്ട സമയം കഴിഞ്ഞു. കാരണം ആ ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്തത് അവനാണെന്നേ പറയൂ. പെൺകുട്ടി എന്തെങ്കിലും ആവട്ടെ, അവളുടെ പ്രായത്തിൻ്റെതായിട്ടുള്ള ചാബല്യമെന്നോ എന്ത് വേണേലും പറയാം, പക്വതയില്ലാത്ത മനസ്സെന്നോ എന്ത് വേണേലും പറയാം. പക്ഷെ അപ്പോഴും അവൾ ഓർക്കേണ്ട കാര്യം, എൻ്റെ എൻ്റെ സഹോദരിയുടെ ജീവിതത്തോട് ഞാൻ നശിപ്പിക്കുന്നത് എന്നുള്ളൊരു ചിന്ത ആ ഒരു പെങ്കൊച്ചിനില്ലാതെ പോയതിൽ എനിക്ക് അത്ഭുതം തോന്നുകയാണ്. എന്തായാലും പ്രണയത്തിനും കാമത്തിനും ഒന്നും കണ്ണും മൂക്കും നാക്കും പല്ലും ഒന്നും ഇല്ലെന്നല്ലേ പറയുന്നത്, അതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. എന്തായാലും ഇനിയെങ്കിലും ഒളിച്ചോടി പോകാനിരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾ ഒരു കാരണവശാലും ഒരു അന്യ സ്ത്രീയുടെ ഭർത്താവിനെ ന്റെ കൂടെ ഒളിച്ചോടി പോവാനായിട്ട് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നിൽക്കരുത്, ഒരു കാരണവശാലും നിൽക്കരുതെന്നാണ് പറയാനുള്ളത്. നമ്മൾ പിടിച്ചെടുക്കുന്നത്, നമ്മൾ വാശിക്ക് പിടിച്ചെടുക്കുന്നത് ഒരെണ്ണവും ഒരിക്കലും നന്നായി വരത്തില്ല. അത് തന്നെയാണ് നമുക്ക് നിലവിൽ ഓരോരോ അനുഭവങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത്. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, മഞ്ജു വാര്യറിൻ്റെ മഞ്ജു വാര്യറെ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലോ. മഞ്ജു വാര്യറിൽ നിന്നും ദിലീപിനെ പിടിച്ചെടുത്തു.
നമ്മുടെ കാവ്യ മാധവൻ. ഒടുവിൽ അവരുടെ ജീവിതം ആദ്യ കാലഘട്ടങ്ങളിൽ കാവ്യ എന്തോരം വേദനിക്കേണ്ടി വന്നു. ദിലീപാണെങ്കിൽ പോലും ജയിലും കാര്യങ്ങളും ഒക്കെയായി നാണം കെട്ട് പൾസർ സുനീര ആ ഒരു കേസൊക്കെ ആയിട്ട് ഇപ്പോഴും അതിൽ നിന്നും പുള്ളിക്കാരൻ പൂർണ്ണമായിട്ടും റെഡിയായി വന്നിട്ടില്ലെന്ന് വേണം മനസ്സിലാക്കാനുള്ളത്. ആ കേസൊക്കെ ഇപ്പോഴും നടക്കുന്നതേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ പേരിൽ കാവ്യയും കുറേ തീ തിന്നേണ്ടി വന്നിട്ടുണ്ടാവണം. കാരണം പുള്ളിക്കാരൻ പത്ത് നാൽപ്പത്തഞ്ച് ദിവസം ജയിലിലൊക്കെ ആയിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ഒരു വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. ജയിലിൽ നിന്നിറങ്ങിയ ദിലീപിൻ്റെ കോലവും ഒക്കെ കണ്ടതാണ്. ശരിക്കും അത് നമ്മൾ അർഹിക്കാത്തത് നമ്മൾ മറ്റൊരു സ്ത്രീയിൽ നിന്ന് പിടിച്ചെടുക്കുമ്പോൾ അവരുടെ പാതി ജീവനെ തിരി പിടിച്ചെടുക്കുന്ന സമയത്തിന് അവരുടെ ശാപവും കണ്ണീരും ഒക്കെ വീണിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം ഒരു ശാപം, ഉഗ്രശാപമായിട്ട് തന്നെ നമ്മുടെ തലയ്ക്ക് മീതെ വാളായിട്ട് നിൽക്കും. അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതൊക്കെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ. അപ്പോൾ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് കൂടുതലായിട്ട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും ആ ഒരു പെൺകുട്ടിക്ക് പിന്നെ ആ ഒരു പെൺകുട്ടിക്ക് ആപത്തിലൊന്നും ഇനി അത് ചെന്ന് ചാടാതിരിക്കട്ടെ. അത് ഒരു ആപ ഈ ഒറ്റപ്പെടലിൻ്റെ പേരിൽ അത് കടുങ്കൈകളൊന്നും ചെയ്യാതിരിക്കട്ടെ. അത്രേ എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളൂ. ഇതുപോലെ ഓടാനും ചാടാനും ചേ സ്വന്തം ചേച്ചിയുടെ തന്നെ ജീവിതം നശിപ്പിക്കാനും ഇരിക്കുന്ന പെൺപിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ഓർത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വായ്പ വായ്പുളുപ്പന്മാരെ വീട്ടിൽ കയറ്റാതെ ഇവനെയൊക്കെ അടിച്ചൊതുക്കി ഒരു മൂലയ്ക്കിരുത്തുക. സ്വന്തം വീട്ടിൽ ഒരു ഒരു കുടുംബത്തിൽ വിവാഹം കഴിച്ച് വരുന്ന വരുന്ന ആ ആണുങ്ങൾക്ക് ആ വീട്ടിലുള്ള പെൺകുട്ടികളെ സ്വന്തം കൂടപ്പിറപ്പായിട്ടോ മക്കളുടെ സ്ഥാനത്തോ കാണാൻ കഴിയാത്തവനാണെങ്കിൽ അവനെ ചവിട്ടി കൂട്ടി ഒരു മൂലയ്ക്കിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.